ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കണം കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നല്ല തിരക്കിലാണ്. ഇന്ന് വീട്ടിലേക്കൊന്ന് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസമായി എൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട്. അപ്പോൾ രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ ആട്ടമാവൊക്കെ ഒന്ന് പെട്ടെന്ന് ശരിയാക്കി തേങ്ങയൊക്കെ നന്നായി ചിരവിയെടുത്ത് നല്ല മണം വരും കേട്ടോ നമ്മളെ പുട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആട്ടമാവിൻ്റെ പുട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അതൊക്കെ ശരിയാക്കിയിട്ട് നമുക്കതിലേക്ക് അടിപൊളി ഒരു ബീഫ് വരട്ടിയതും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിലേക്ക് ചെറിയുള്ളി കൂടുതൽ എടുത്തിരിക്കണേ, സവാള എടുത്തിട്ടില്ല. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളക് അതുപോലെ വലിയ ജീരകം എല്ലാം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഉള്ളിയും ഇട്ട് കൊടുത്ത് അതൊന്ന് ക്രഷ് ചെയ്ത് അതും എടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ, അതുപോലെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം എടുത്തിട്ടുണ്ട്. പൊടികളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ച എല്ലാ പൊടികളും ഇട്ട് കൊടുക്കും, ഗരം മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളതിലേക്ക് തക്കാളിയും പച്ചമുളകും ക്രഷ് ചെയ്ത ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൈ കൊണ്ട് തന്നെ നന്നായി എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രൂപത്തിലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ബീഫ് വരട്ടി ശരിയാക്കാം. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ഒരു വൈകുന്നേരമാണ് ഈ വീഡിയോസ് എടുക്കുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയാമല്ലേ. കുറേ ദൂരം ഇതിൽ ഈ ഭാഗത്ത് കൂടി തന്നെ നടന്നു പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, സൂര്യാസ്തമനമൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നടക്കുകയാണ്. ശുദ്ധവായു ശ്വസിച്ച് നടക്കുക എന്ന് പറയുന്നത്. നമ്മൾ ശുദ്ധവായു കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഏറ്റവും ബെസ്റ്റ് തന്നെയാണ്. മനസ്സും ശരീരവും ഒക്കെ ഒരുപോലെ കുളിർമയേകുന്ന സ്ഥലങ്ങളാണ് ഈ ഭാഗമൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ കാണാത്ത കുറേ തൈകളും മരങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ്. ഇതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ, ആദ്യമായിട്ട് കാണുകയാണ്. എന്തോ ഒരു തരം കായൊക്കെ ഇതുമുണ്ട്. പക്ഷികളും പൂമ്പാറ്റകളും അതുപോലെ തന്നെ ഇപ്പോൾ പേടിപ്പെടുത്തുന്ന സ്ഥലം കൂടിയായി മാറിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്നൊക്കെ പന്നികളും കാട് കുറച്ച് കൂടിയത് കാരണം പെട്ടെന്ന് വന്യജീവികളൊക്കെ ചാടി വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളും കൂടി ആയിട്ടുണ്ട് ഇവിടെയൊക്കെ.
അങ്ങനെ ആങ്ങളുടെ മോളുണ്ട്, അവളും കൂടെ ഞാനും കുറേ ദൂരം നടന്നങ്ങനെ പോയിട്ടോ. എത്ര നടന്നാലും നമുക്ക് ഒരു മടുപ്പ് വരില്ല ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ തിരിച്ചു പോരുകയാണ്. അങ്ങനെ നമ്മൾ ചെർപ്പുളശ്ശേരി ടൗണിലെത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എന്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.